ആത്മബന്ധുക്കൾക്ക് വിനീതമായ നമസ്കാരം. അല്പമായ നമ്മുടെ ആയുസ് അനാവശ്യ കാര്യങ്ങളിൽ ഏർപ്പെടുത്തി നഷ്ടപ്പെടുത്തിക്കൊണ്ടിരിക്കുമ്പോൾ അതിൽ സഹതപിച്ചുകൊണ്ട് മഹാത്മാക്കൾ പലപ്പോഴും നമുക്ക് താക്കീത് തരുന്നുണ്ട്. അമൂല്യമായ നമ്മുടെ ജീവിതത്തെ നിസാര കാര്യങ്ങൾക്ക് വേണ്ടി നഷ്ടപ്പെടുത്തരുതേ എന്ന്. അതുകൊണ്ട് ഒരു കവി നമ്മോട് പറയുകയാണ്, പണത്തിനും പഠിപ്പിനും പദവിക്കും പലേതിനും പരിശ്രമിച്ചു താൻ ജന്മം പാഴാക്കും മൂഢനായവൻ. മൂഢനായ ഒരാള് എപ്രകാരമാണ് തൻ്റെ അമൂല്യമായ ജീവിത അവസരങ്ങളെ നഷ്ടപ്പെടുത്തുന്നത് എന്ന് നമുക്ക് ഓർമ്മപ്പെടുത്തി തരികയാണ്. പണത്തിനും, പണം നമുക്ക് അത്യാവശ്യമായ ഒരു ഉപാധിയാണ്. പക്ഷേ ജീവിതത്തിൻ്റെ പരമമായ ലക്ഷ്യം പണമുണ്ടാക്കലല്ല. പണം നമുക്ക് ദേഹരക്ഷയ്ക്ക് അത്യാവശ്യ ഘടകമാണ്. ആ ദേഹരക്ഷയ്ക്ക് ആവശ്യമായത് മാത്രം പണം നേടേണ്ടതുമാണ്. പണത്തിനും പഠിപ്പിനും, പഠിക്കാൻ വേണ്ടി മാത്രം എത്ര ജീവിതകാലം മുഴുവൻ പഠിച്ചാലും തീരില്ല. എന്നാൽ അതിനും ഈ പഠിക്കുന്നത് എന്തിനാ? പണമുണ്ടാക്കാൻ. അങ്ങനെ പണത്തിനും പഠിപ്പിനും പദവിക്കും പലേതിനും, അങ്ങനെ സ്ഥാനമാനങ്ങൾക്കും അതുപോലെ മറ്റു പല കാര്യങ്ങൾക്കും വേണ്ടിയും പരിശ്രമിച്ചു താൻ ജന്മം, അതിനുവേണ്ടി മാത്രം പരിശ്രമിച്ചു കൊണ്ട് ജന്മം പാഴാക്കിക്കളയുന്നവരെ മൂഢൻ എന്നാണ് പറയുന്നത്. മൂഢനായവനാണ് അപ്രകാരം തൻ്റെ വിലയേറിയ ആയുസ്സിനെ നഷ്ടപ്പെടുത്തുന്നത്. എന്തിനൊക്കെയാണ്? പണത്തിനും പഠിപ്പിനും പദവിക്കും പലേതിനും പരിശ്രമിച്ചു താൻ ജന്മം പാഴാക്കും മൂഢനായവൻ. നമ്മൾ അത്തരത്തിലൊരു മൂഢൻ ആവരുത് എന്നാണ് പറയുന്നത്. നമ്മളൊരിക്കലും വിവേകിയായ ഒരു മനുഷ്യൻ ആവശ്യത്തിന് ഇതെല്ലാം നേടും. ഇതെല്ലാം നമുക്ക് ആവശ്യമാണ്. പദവിക്ക് വേണ്ടി അതുപോലെ സ്ഥാനമാനങ്ങൾക്ക് വേണ്ടി ഒന്നും വെപ്രാളപ്പെടേണ്ടത് ആവശ്യമില്ല. സ്ഥാനവും മാനവും നാം മര്യാദയ്ക്ക് ജീവിച്ചു കഴിയുമ്പോൾ നമ്മെ തേടിയെത്തും. സ്ഥാനമാനങ്ങൾക്ക് വേണ്ടി ആരാണോ ഓടുന്നത് അവരെ പേടിച്ച് സ്ഥാനമാനങ്ങൾ ഓടിപ്പോവുകയാണ് ചെയ്യുക. എന്നാൽ നമ്മൾ അഭിമാനത്തിനും പ്രശസ്തിക്കും വേണ്ടി ശ്രമിക്കും തോറും പ്രശസ്തി നമ്മിൽ നിന്നും അകന്നു പോവുകയാണ് ചെയ്യുന്നത്. അതിനാൽ പണത്തിന്നും പഠിപ്പിന്നും പദവിക്കും പലേതിനും പരിശ്രമിച്ചു താൻ ജന്മം പാഴാക്കും മൂഢനായവൻ. അതുകൊണ്ട് നാം ഒരിക്കലും മൂഢൻ ആവരുത് എന്ന് നാം തന്നെ പ്രതിജ്ഞ ചെയ്യേണ്ടതാണ്. ഇതെല്ലാം ആവശ്യങ്ങളെ നിർവഹിക്കാൻ ആവശ്യമായവ മാത്രം സ്വീകരിക്കുകയും നമ്മുടെ ജീവിതം ആത്മസാക്ഷാത്കാരത്തിന് വേണ്ടിയുള്ളതാണെന്ന പരമസത്യം ബോധിക്കുകയും ഓരോ സെക്കൻഡും നാം അതിനുവേണ്ടി വിനിയോഗിക്കുകയും ചെയ്താൽ നമ്മുടെ ജീവിതം സാർത്ഥകമായി തീരും. കൃതാർത്ഥതയും സന്തോഷവും സംതൃപ്തിയും നമ്മുടെ ജന്മാവകാശമായിരിക്കും. അത് നമുക്ക് അവകാശപ്പെട്ടതാണ്. അത് നമ്മുടെ സഹജമായ സ്വഭാവവുമാണ്. അതിനാണ് നാം ഓരോ സെക്കൻഡും വിനിയോഗിക്കേണ്ടത്. അതുകൊണ്ടാൽ നിരന്തരം നമ്മൾ മനനം ചെയ്ത് ഉറപ്പിക്കേണ്ടതാണ്. പണത്തിനും പഠിപ്പിനും പദവിക്കും പലേതിനും പരിശ്രമിച്ചു താൻ ജന്മം പാഴാക്കും മൂഢനായവൻ.